അതിങ്ങനെ വാരി ഇങ്ങോട്ട്
സുഹൃത്തുക്കളെ, സ്വാതന്ത്ര്യദിന പരിപാടിയോടനുബന്ധിച്ച് വർഷങ്ങളായി നമ്മുടെ വട്ടക്കല്ലിങ്ങൽ ബാബു കമ്പിവളപ്പ് നൂറാനിയ മസ്ജിദിന് സമീപം കമ്പിവളപ്പ് അങ്കണവാടി കുട്ടികളെയും കൂട്ടി സ്വതന്ത്രദിന പരിപാടികൾ ആഘോഷിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ 78-ാമത് സ്വാതന്ത്ര്യദിന പരിപാടി ഇന്നിവിടെ നടക്കുകയാണ്. ഈ പരിപാടിയിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
എവിടെ മെമ്പർ ഓഫ്? എവിടെ മെമ്പർ ഓഫ്? ആ ആ
മെമ്പർ ഓഫ്.
എന്റെ ഇളച്ചി എത്തിയിട്ടില്ല. അച്ഛൻ കുറച്ച് വരൂല, ടൈമില്ല, ദേഹസുഖമില്ല.
സല്യൂട്ട് ചെയ്യല്ലാരും. അങ്ങോട്ട് നോക്കും.
ആ.
എല്ലാവരും ഇങ്ങനെ സല്യൂട്ട് ചെയ്ത് ദേശീയ പതാക ഇങ്ങനെ കാണിച്ചേ. ഇങ്ങനെ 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 ഇങ്ങനെ. ഓ.
ഇനി 3:30-ക്ക് ഇറക്കി വെക്കണം.
5 മണിന്റെ ഉള്ളിലാ.
ഒരു കല്യാണ്ടാ.
ഇതിങ്ങനെ വെക്കണം, ഇങ്ങനെ വെക്കാം. 5 മണിയുടെ ഉള്ളിൽ കഴിഞ്ഞാ പാടില്ല. 5 മണിയുടെ ഉള്ളിലാക്കിയ.
3:30-ക്ക് പൗതി ആക്കി വെക്കണം എന്നൊക്കെ.
ആ, 3:30-ക്ക്. 5 മണിയാകുമ്പോ പറ്റാ. മറക്കണ്ട.
എന്നാ ഒരു വലി.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇവിടെ ഈ ഏറെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി നമ്മൾ ഈ സ്വാതന്ത്ര്യ ദിനത്തിന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും അതിയായ സന്തോഷമുണ്ട്. നമ്മൾ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം 1947 വരെ നമ്മൾ നിരന്തരമായി പോരാട്ടിയതിനു ശേഷമാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അങ്ങനെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവോടുകൂടി നമ്മൾ ഇന്ത്യ സ്വതന്ത്രമായി. അങ്ങനെ നമ്മൾ ചെങ്കോട്ടയിൽ കൊടി ഉയർത്തി. അതിന് ആ ഒരു സന്തോഷം എന്നും ഉണ്ടാവാൻ വേണ്ടി നമ്മൾ സ്വാതന്ത്ര്യദിനം എന്നും ആഘോഷിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ വർഷവും ആഗസ്റ്റ് 15-ന് നമ്മൾ ആഘോഷിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ധീരദേശാഭിമാനികളായ ജവഹർലാൽ നെഹ്റു, ഗാന്ധിജി, പിന്നെ ഏറ്റവും പവർഫുൾ ലേഡിയായ ഝാൻസി റാണി, പിന്നെ എല്ലാവരെയും എല്ലാവർക്കും വേണ്ടി പ്രണാമം അർപ്പിക്കുന്നു. പിന്നെ നമ്മളുടെ ഈ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മളെ ആരാധ്യയായ സൈന മെമ്പറെ ക്ഷണിക്കുന്നു. അത് കയ്യടിക്ക് മക്കളെ.
നമസ്കാരം. നമ്മൾ ഇന്ന് ഇവിടെ 78-ാം
ഇതിങ്ങനെ തന്നെയാണ് ഇതിനെയും കൊണ്ട് ഞാൻ പോവും.
സ്വാതന്ത്ര്യദിന ആഘോഷ ചടങ്ങിലാണ്. കബ്ബിവളപ്പ് അംഗൻവാടി കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് കൊണ്ടുള്ള ഒരു നല്ല ഒരു സന്തോഷമായ മുഹൂർത്തത്തിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എല്ലാവിധ വിവാദങ്ങളും.
Okay, thank you.